ഹായ്, ഞാൻ ദീപ. ഇന്നും ഒരു ചുമ്മാ വീഡിയോ ആണ്, പ്രത്യേകിച്ച് വിഷയങ്ങളൊന്നും ഇല്ലാത്ത ഒരു വീഡിയോ. അപ്പോൾ കഴിഞ്ഞ വീഡിയോ ഇട്ടതിന് ശേഷം, കഴിഞ്ഞ വീഡിയോ എന്താ പറഞ്ഞേ, സെപ്റ്റംബർ അല്ല ഒക്ടോബർ പ്ലാൻസാ പറഞ്ഞല്ലേ. ആ പ്ലാനൊന്നും നടക്കുമെന്ന് തോന്നുന്നില്ല. എനിക്കൊരു ഡ്രസ്സ് തയ്ക്കാൻ പോലും തോന്നുന്നില്ല എന്നുള്ളതാണ്. പിന്നെ ഞാൻ കംപ്ലീറ്റ്ലി എന്താണ് ഇങ്ങനെ ഒരു കൺഫ്യൂസ്ഡ് ആണോ അതോ ഒരു ക്ലാരിറ്റി ഇല്ലാത്ത അവസ്ഥയിലിരിക്കുവാണേ. അപ്പം ഞാനിങ്ങനെ വിചാരിച്ചു, ഓക്കെ ക്ലാരിറ്റി ഇല്ലെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് മൈൻഡ് ക്ലിയർ ചെയ്യുക, ഡീക്ലട്ടർ ചെയ്യുക എന്നൊക്കെ പറയുന്ന സംഭവമാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഫസ്റ്റ് സ്റ്റെപ്പ് എടുത്ത് വെച്ചിട്ട് ഇതുവരെ എനിക്കൊന്നും മുന്നോട്ട് നീങ്ങാൻ പോലും പറ്റിയില്ല. ഫസ്റ്റ് ഞാൻ എൻ്റെ അടുക്കളയായിരുന്നു ഭയങ്കര മെസ്സ്, അതൊക്കെ ഒന്ന് സെറ്റാക്കി, കുക്കിങ്ങും മീൽ പ്രിപ്പും ഒക്കെ ഒന്ന് റീസ്റ്റാർട്ട് ചെയ്തെല്ലാം സെറ്റാക്കി. അപ്പോൾ ആ ഒരു ഏരിയ മാത്രം ഇപ്പോൾ ഓക്കെയാണ്. പക്ഷെ വീടിൻ്റെ ബാക്കി ഭാഗങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, എന്താ നമ്മുടെ ലിവിങ് റൂം, പിന്നെ എൻ്റെ ഈ റൂം എല്ലാം ഒരു കംപ്ലീറ്റ് മെസ്സാണ്. അപ്പം ഞാനിപ്പം എൻ്റെ റൂമൊന്ന് I mean എൻ്റെ ക്രാഫ്റ്റ് റൂം ഒന്ന് സെറ്റാക്കി എടുക്കാം. സെറ്റാക്കി എടുത്തു കഴിയുമ്പോൾ എനിക്ക് കുറച്ച് ക്ലാരിറ്റി കിട്ടും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം ഇവിടെ ഏറ്റവും കൂടുതലുള്ളത് തുണിയാണ്. ഞാൻ ഇതിങ്ങനെ കംപ്ലീറ്റ് ഇങ്ങനെ ഡീക്ലട്ടർ ചെയ്ത് വരികയാണ്. ഒരു സൈഡിൽ നിന്ന് ആവശ്യമില്ലാത്തൊക്കെ ഞാൻ കളയാന്ന് തന്നെ കരുതുന്നു. പക്ഷെ എന്ത് കാശാണ് ഞാൻ ഇതിനകത്ത് മുടക്കിയെന്നറിയാവോ? അപ്പം അതങ്ങനെ ചുമ്മാ എടുത്ത് കളയാൻ തോന്നുന്നില്ല. കാരണം ഇത് എപ്പോഴെങ്കിലൊക്കെ നമുക്ക് ഉപയോഗിക്കാം, ഇത് ഉപയോഗിക്കാതിരിക്കാൻ പറ്റാവുന്ന സാധനമൊന്നുമല്ല. പിന്നെ എൻ്റെ രണ്ട് പിള്ളേരും കംപ്ലീറ്റ്ലി ഇൻടു ക്രാഫ്റ്റ് ഉള്ള പിള്ളേർ തന്നെയാണ്. പക്ഷെ അതിൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ കംപ്ലീറ്റ് മെസ്സാക്കി കളയും. ഇപ്പം ഞാൻ ഈ ഒരു സെക്ഷൻ മൊത്തം സെറ്റാക്കി, ഇതിനകത്തിപ്പം നമ്മുടെ പെയിന്റും കാര്യങ്ങളൊക്കെ ഇരിക്കുന്നു. അപ്പോഴേ ഞാൻ ആലോചിച്ചു, ഈശ്വര, പെയിന്റ് അടിക്കാനും സാരി പെയിന്റ് ചെയ്യാനും ഒക്കെ ആയിട്ട് ഒത്തിരി ഓരോ പ്രാവശ്യം ഓരോന്ന് ആലോചിച്ച് ഓരോന്ന് മേടിച്ചു കൂട്ടുന്നു, അതൊന്നും പിന്നെ നമ്മൾ ഉപയോഗിക്കുന്ന പോലുമില്ല. അപ്പൊ ഇതൊക്കെ ഇങ്ങനെ എന്തെങ്കിലും നമ്മൾ ഇതിനെ ബേസ് ചെയ്തിട്ട് ചെയ്യണം എന്ന് വിചാരിക്കുന്നു. പിള്ളേർക്ക് കൊടുക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ പിള്ളേർ അത് കംപ്ലീറ്റ്ലി കുളമാക്കി കളയും. എങ്കിൽ പോലും ഇപ്പൊ എന്തൊക്കെ സാധനം എവിടേക്ക് ഇരിപ്പുണ്ടെന്ന് എനിക്ക് അറിയത്തില്ല. അതിന് മാത്രം സാധനങ്ങളും ഇരിപ്പുണ്ട്, ഒരു കുഞ്ഞു മുറിയും ഉണ്ട്. അപ്പം ഈ വക ഈ ഏരിയ ഫുള്ള് ഞാനിങ്ങനെ തുണി, ഇതൊക്കെ തുണി തന്നെയാണ്, തുണി വെച്ചേക്കുമായിരുന്നു. അപ്പൊ ഞാൻ നോക്കിയിട്ട് വർഷങ്ങളായിട്ട് തുണി ഇരിപ്പുണ്ട്, എനിക്ക് തയ്ക്കാനായിട്ട് മേടിച്ചോണ്ട്, കസ്റ്റമർക്ക് മേടിക്കുമ്പം ചില തുണി ഇഷ്ടപ്പെട്ട് നമ്മൾ മേടിച്ച് വെക്കുന്നുണ്ട്, അങ്ങനെ ഒത്തിരി ഉണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ആവശ്യമില്ലാത്ത പിന്നെ സ്ക്രാപ്പ് എടുത്ത് വെക്കും എന്തെങ്കിലുമൊക്കെ ചെയ്യാനായിട്ട്, ഇതുവരെ ഒന്നും ചെയ്തിട്ടില്ല. അപ്പൊ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാനൊക്കെ ആയിട്ടുള്ള തുണികളെല്ലാം ഞാനിപ്പോ എന്നാ ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഐഡിയ ഇല്ലായിരുന്നു എന്താ ഈ തുണീനെ കൊണ്ട് ചെയ്യേണ്ടതെന്നുള്ളത്. സോ ഇപ്പൊ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇന്നലെയും ഇന്നുമൊക്കെ ആയിട്ട് 3 ചാക്ക് തുണിയാണ് എടുത്തത്. ഇപ്പം നിലവിൽ ഫാബ്രിക് മാത്രം കേട്ടോ, അതായത് ഇൻക്ലൂഡിങ് സാരീസ്, നമ്മൾ സാരി പെയിന്റ് ചെയ്യാനൊക്കെ ആയിട്ട് മേടിച്ചേക്കുന്ന സാരി ഉൾപ്പെടെയുള്ള സംഭവങ്ങൾ നമ്മൾ ചാക്കിലകത്താക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇവിടുന്ന് സോർട്ട് ചെയ്യണം. ഇതെന്ന് പറയുന്നത് നമുക്കൊരു എന്താ ഇത് ഫുൾ ഭയങ്കര കനാണ്. ഇത് ഫുൾ അറൗണ്ട് ഒരു 2 3 4 5 മാക്സിമം 10 മീറ്റർ വരുന്ന തുണിയുടെ റോളുകളാണ് ഈ ഇരിക്കുന്നത്.
ഇതെന്തുവായിരുന്നു? ഇതെന്ന് പറയുന്നത് നമുക്കൊരു ഇതൊരു 1 മീറ്റർ 2 മീറ്റർ അങ്ങനെ ഒരു അപ്രോക്സിമേറ്റ് 2 മീറ്റർ മാക്സിമം വരുന്ന തുണികളുണ്ട്. അപ്പൊ നമുക്ക് ടോപ്പ് അതുപോലുള്ളതൊക്കെ തയ്ക്കാം, പിള്ളേരുടെ ഫ്രോക്ക് പോലുള്ള അല്ലെങ്കിൽ സ്കേർട്ട് പോലുള്ള തയ്ക്കാം. ഇത് കംപ്ലീറ്റ് എന്താണ് 1 മീറ്ററിന് താഴെയുള്ള തുണികളുടെ സെക്ഷനാണ്. ഈ കട്ട് ചെയ്ത് മിച്ചം വരുന്ന തുണിയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ എടുത്ത് വയ്ക്കുക, എന്തിനാണെന്ന് അറിയത്തില്ല. സോ അതുമെല്ലാം കൃത്യമായിട്ട് അടുക്കി പെറുക്കി വെക്കുക എന്നുള്ളതാണ്. ഇപ്പം എനിക്ക് തോന്നുന്നു ഇതൊന്ന് സെറ്റായി കഴിഞ്ഞാൽ കുറച്ചും കൂടെ എനിക്ക് ഒരു മെന്റൽ ക്ലാരിറ്റി വരും എന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഞാൻ കുറേ നാളായിട്ട് ഇപ്പം നമ്മുടെ ഒരു അറ്റംപ്റ്റ് അല്ലെങ്കിൽ നമ്മുടെ ലാസ്റ്റ് അറ്റംപ്റ്റ് ഫെയിൽ ആയി കഴിഞ്ഞപ്പം എനിക്കിങ്ങനെ തോന്നുമായിരുന്നു, എവിടെ പരിപാടി അവതരിപ്പിച്ചാലും കുളമാവുകയാണല്ലോ എന്നുള്ളത്. അപ്പൊ ഞാനിങ്ങനെ പഴയ കാര്യങ്ങളൊന്നും കൂടെ ചിന്തിക്കുകയാണ്. അപ്പം ഞാൻ ഡിഗ്രി കഴിഞ്ഞു. ഡിഗ്രി കഴിഞ്ഞ ഉടനെ ഞാൻ ജോലിക്ക് കയറി. അപ്പൊ ജോലിക്ക് കയറിയ സമയത്ത് ജോലി വേണമെന്നേ ഉണ്ടായിരുന്നുള്ളൂ. ആ ജോലിക്ക് എന്താണ് നമ്മൾ ചെയ്യേണ്ടത് എന്നുള്ളതിനെ പറ്റിയൊന്നും എനിക്ക് ഐഡിയ ഇല്ലാതെയാണ് ഞാൻ കയറുന്നത്. അപ്പൊ ഡിഗ്രി പാസ് ഔട്ട്, എനിക്ക് തോന്നുന്നു ഡിഗ്രിയുടെ മാർക്കൊക്കെ വന്ന് അത് കഴിഞ്ഞ് ഞാൻ MCA പോയി ഇഗ്നോയിൽ രജിസ്റ്റർ ചെയ്ത്. അതിനുശേഷമാണ് ഞാൻ ജോലിക്ക് കയറുന്നത്. അപ്പൊ ജോലിക്ക് കയറുന്ന സമയത്ത് എന്നോട് പഠിക്കാനാണ് പറഞ്ഞത്. അപ്പോൾ അന്നുണ്ടായിരുന്നത് VB6ഉം ഒറാക്കിളും ഒക്കെ ആയിരുന്നു പഠിക്കാൻ പറഞ്ഞു. ഞാനത് പഠിച്ചു, അതിനെ ബേസ് ചെയ്ത് പ്രോജക്ട്സ് ചെയ്തു. അപ്പോഴും എങ്ങനെയാണ് മുന്നോട്ട് പോകേണ്ടതെന്നൊന്നും അറിയാതെ നമ്മൾ ഫൈറ്റ് ചെയ്ത് പഠിക്കുകയാണ്. അല്ലെങ്കിൽ അതുവരെ നമ്മളൊരു മിക്സഡ് കോളേജിലൊന്നും പഠിക്കാത്ത ഞാൻ ഒരു മിക്സഡ് എൻവയോൺമെന്റിലാണ് വരുന്നത്. അപ്പം ആണുങ്ങൾക്ക് അടുത്തൊക്കെ എങ്ങനെ പെരുമാറണം എന്നൊന്നും അറിയത്തില്ല. അന്ന് എനിക്ക് തോന്നുന്നു എൻ്റെ പ്രായം ഒരു 21 22 വയസ്സ്. അപ്പോൾ നമുക്കിതൊരു ഫണ്ണാണ്, ഒരു മിക്സഡ് കോളേജിൽ പോകുന്ന പോലെയാണ് നമ്മൾ ആദ്യം പൊക്കോണ്ടിരുന്നത്. ശമ്പളമൊക്കെ എനിക്കൊന്ന് തുടക്കത്തിൽ എനിക്ക് 2000 രൂപയായിരുന്നു ശമ്പളം. അത് വെച്ചിട്ട് നമ്മൾ പോയി കാര്യങ്ങളൊക്കെ അത്യാവശ്യം പഠിച്ചു. പിന്നെയും കുറേ അങ്ങ് പോയതിന് ശേഷമാണ് അയ്യോ ഇത് ജോലി എന്ന് പറയുമ്പം നമ്മളത് ഇച്ചിരി സീരിയസ് ആണ്, ഇതിനു വേണ്ടിയിട്ട് പഠിക്കണം. പക്ഷെ ആ ഒരു ടൈം വന്നപ്പോഴത്തേക്കും കംപ്ലീറ്റ്ലി നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല. അതായത് നമ്മൾ ആ ഒരു ഇന്റൻഷനോടെ കയറിയല്ല, നമ്മളെ ആൾക്കാർ നോക്കിക്കാണുന്ന രീതി അതല്ല. അപ്പൊ നമ്മൾ അതിൽ നിന്നൊരു ചേഞ്ച് വരുത്താൻ നോക്കുമ്പം പലരും നമ്മളെ പിന്നോട്ട് വലിക്കും. സോ അവിടുന്ന് കുറെ കാര്യങ്ങളൊക്കെ പഠിച്ച് പിന്നെ ഞാൻ വിചാരിച്ചു ഓക്കെ ഇനി എവിടെയും പോകണ്ട, ഇവിടെ തന്നെ ആയിരിക്കും ജീവിതാവസാനം വരെ എന്നുള്ള രീതിയിൽ അവിടെ തന്നെ ഇരിക്കുന്നു. പ്രത്യേകിച്ച് ലക്ഷ്യങ്ങളൊന്നുമില്ല, ജോലി ചെയ്യുക, പൈസ മേടിക്കുക, ഡ്രസ്സ് മേടിക്കുക, പോവുക. ഇതിനിടയ്ക്ക് കല്യാണം നടന്നു, പിള്ളേരായി, ഒരു ആദ്യത്തെ കുട്ടിയായി. അത് കഴിഞ്ഞപ്പോഴത്തേക്കാണ് the first trauma in my life എന്നൊക്കെ പറയുന്ന പോലെ നമ്മൾ ഒട്ടും പ്രതീക്ഷിച്ചിരിക്കാതെ അവിടുത്തെ പ്രോജക്റ്റ് പോകുന്നു, നമ്മൾ അവിടെ നിന്ന് ഇറങ്ങേണ്ടതായിട്ട് വരുന്നു. സത്യം പറഞ്ഞാൽ ഇറങ്ങേണ്ടതായിട്ടല്ല, എന്നോട് പറഞ്ഞത് ജോലി കിട്ടിയിട്ട് പോയാൽ മതി എന്നുള്ളതാണ്. പക്ഷെ എനിക്കെന്തോ എൻ്റെ കൂടെയുള്ള ബാക്കി എല്ലാവർക്കും ജോലി കിട്ടിക്കഴിഞ്ഞപ്പോൾ എനിക്ക് അവിടെ നിൽക്കാൻ തോന്നിയില്ല, ഞാൻ അവിടെ നിന്ന് ഇറങ്ങി.
അത് കഴിഞ്ഞ് പിന്നെ ഞാൻ ആലോചിച്ചു, ഓക്കെ ഇനി എനിക്ക് IT field നടക്കൂല. കാരണം ആ 10 വർഷം എക്സ്പീരിയൻസ് വെച്ചിട്ട് എനിക്ക് എവിടെയും ഇന്റർവ്യൂവിന് ജയിച്ച് കിട്ടാൻ പറ്റുന്നില്ലായിരുന്നു കേട്ടോ. അതോ ഇനി എൻ്റെ മൈൻഡ് സെറ്റ് കംപ്ലീറ്റ്ലി ഡൗൺ ആയിരുന്നുകൊണ്ടോ എനിക്കറിയത്തില്ല, എനിക്ക് പറ്റുന്നില്ലായിരുന്നു. അപ്പൊ എന്ന് വെച്ചാൽ നമ്മൾ ഫസ്റ്റ് കമ്പനിയിൽ വളരെ മോശം എംപ്ലോയി ആയിരുന്നെന്നല്ല, ഞാൻ അവിടെ ടീം ലീഡായിട്ടാണ് അവിടുന്ന്, സീനിയർ ടീം ലീഡായിട്ടാണ് അവിടുന്ന് ഇറങ്ങിയത്. അപ്പൊ അത്യാവശ്യം കഴിവുണ്ടായിരുന്നതുകൊണ്ട് തന്നെയാണല്ലോ അവിടം വരെ എത്തിയത്. പിന്നെ അവിടെ ഒരു നല്ലൊരു പ്രോജക്റ്റിലാണ് ഞാൻ ഇരുന്നത്. പിന്നെ എനിക്ക് മനസ്സിലായ ഒരു കാര്യം, ഞാൻ എല്ലാ കാര്യത്തിലും ഇടപെട്ട് പല കാര്യങ്ങൾ പഠിച്ച് ഒരു കാര്യത്തിലും എക്സ്പേർട്ട് അല്ലായിരുന്നു. എല്ലാ കാര്യവും ഇതിനെപ്പറ്റി അറിയാം, പക്ഷെ ഒരു കാര്യത്തിൽ മാത്രമായിട്ട് എക്സ്പേർട്ട് ഒന്നും അല്ലായിരുന്നു. അതാണ് എനിക്ക് അവിടെ പറ്റിയ ഏറ്റവും വലിയൊരു പറ്റുന്ന എനിക്ക് മനസ്സിലായത്. അടുത്ത ഇന്റർവ്യൂസ് ഒക്കെ അറ്റൻഡ് ചെയ്ത് തുടങ്ങിയപ്പോൾ എനിക്ക് മനസ്സിലായത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ കുറെ ഇന്റർവ്യൂസ് ഒക്കെ അറ്റൻഡ് ചെയ്തെങ്കിൽ എനിക്ക് കിട്ടിയില്ല ഒരിടത്തും. അപ്പൊ ഞാൻ അത് സ്റ്റോപ്പ് ചെയ്തിട്ട് ഞാൻ വിചാരിച്ചു എന്നാൽ നെറ്റും സെറ്റും, അന്നത്തെ ഭയങ്കര സംഭവമാണ് നെറ്റ് സെറ്റ്, പിന്നെ SBIയുടെ BPOയോ IPO എന്ത് ക്ലറിക്കൽ എക്സാമോ അങ്ങനെ എന്തൊക്കെ അതിൻ്റെയൊക്കെ ബുക്കൊക്കെ വാങ്ങിച്ചിരുന്നു പഠിക്കാൻ തുടങ്ങി. അതിനൊക്കെ അപ്ലൈ ചെയ്ത് ഇങ്ങനെ നടക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഏതൊക്കെ ഇന്റർവ്യൂസ് അറ്റൻഡ് ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ ഒരു കമ്പനി കിട്ടുന്നു ഇവിടെ ടെക്നോ പാർക്കിൽ തന്നെ. വീണ്ടും നമ്മൾ തിരിച്ചു കയറുന്നൊരു, എനിക്ക് തോന്നുന്നൊരു 3-4 മാസത്തെ ഗ്യാപ്പ്. ഞാൻ ഏപ്രിൽ ഇറങ്ങുന്നു, അടുത്ത ജൂണിൽ പിന്നെ കയറുവാണ്. 3 മെയ് ജൂൺ, 2-3 മാസത്തെ ഗ്യാപ്പ്. അത് കഴിഞ്ഞ് അടുത്ത കമ്പനി കയറി അവിടെ. അപ്പം നമ്മൾ 10 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട്, പിന്നെ അവിടെ കിട്ടിയ അടികളുണ്ട്, ഇതെല്ലാം വെച്ചിട്ട് ഞാൻ അടുത്ത കമ്പനി കയറിയപ്പം ഞാൻ കുറച്ചും കൂടെ പ്രിപ്പയർഡ് ആയിട്ടാണ് അവിടെ പോയത്. പക്ഷെ ചെന്ന ആദ്യ ദിവസം തന്നെ എനിക്ക് മനസ്സിലായി that was A trap. അത് ശരിക്കും പറഞ്ഞാൽ ഒത്തിരി ഓഫീസ് പൊളിറ്റിക്സിന്റെ അങ്ങറ്റമുള്ളൊരു കമ്പനിയിലാണ് ഞാൻ രണ്ടാമത് കയറിയത്. അപ്പൊ അവിടെ എനിക്ക് പിടിച്ചിരിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പക്ഷെ ഞാൻ ഫൈറ്റ് ചെയ്തു. അവിടെയും ഞാൻ കുറെ പാഠങ്ങൾ പഠിച്ചു, ആൾക്കാരെ മനസ്സിലാക്കി. അപ്പൊ അവിടുന്നും പണി കിട്ടുന്നു. എന്നെ അവിടെ ഏതാണ്ട് 2 മാസത്തോളം വെറുതെ ഇരുത്തിച്ചു. വെറുതെ ഇരുത്തിച്ചിട്ട് നമ്മൾ ടോർച്ചർ ചെയ്യാനൊക്കെ അവർ ശ്രമിച്ചു. പക്ഷെ ഞാൻ ഇതിനും അപ്പുറം ടോർച്ചർ സഹിച്ചിട്ട്, അല്ലെങ്കിൽ ടോർച്ചർ എന്നുള്ളതല്ല, ഇതിനപ്പുറം ഞാൻ സഹിച്ചിട്ട് വന്നുകൊണ്ട് എനിക്ക് അവിടെ ഒരു വലിയ വിഷമമൊന്നുമില്ലായിരുന്നു. അപ്പൊ നമ്മളവിടെ അതിനിടയ്ക്ക് ഒരു മിസ്കാരേജ് ഉണ്ടാവുന്നു, അങ്ങനെ ഒത്തിരി കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് അവർ തന്നെ എന്നോട് പറഞ്ഞു റെസിഗ്നേഷൻ ഇട്ട് പോകണം. അപ്പൊ 2 കമ്പനിയിലും റിസൈൻ ചെയ്യാൻ ഇങ്ങോട്ട് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ റെസിഗ്നേഷൻ ഇട്ട് മനസ്സില്ലാ മനസ്സോടെ ഇറങ്ങിപ്പോന്നാണ്. അത് കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ ഞാൻ ഒത്തിരി ഇന്റർവ്യൂസ് ഒക്കെ അറ്റൻഡ് ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലായി എനിക്ക് പറ്റുന്നില്ല, എനിക്കെന്തോ ചിന്തിക്കാൻ പറ്റുന്നില്ല. അങ്ങനെയാണ് ഞാൻ പിന്നെ ഓക്കെ നമ്മള് കോൺട്രാക്ട് ഫീൽഡിലേക്ക് കയറുന്ന അച്ചാച്ചിയുടെ കൂടെ. പക്ഷെ അവിടെയും എനിക്കൊരു, ഇപ്പൊ ഞാൻ അന്നയുടെ ഇടയ്ക്ക് പറയും, ഇവിടേക്ക് എനിക്കൊരു നിയോഗമുണ്ടായിരുന്ന പോലെയാണ് ഓരോരുത്തരും പോയിട്ട് ഓരോരുത്തർക്കിട്ട് പണി കൊടുക്കാൻ വേണ്ടിയിട്ട്. രണ്ടാമത്തെ കമ്പനിയിലാണെങ്കിലും ഒരാൾക്കിട്ട് നല്ല രീതിയിൽ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി ചേച്ചാണ് ഞാൻ ഇറങ്ങിയത്. ബോധ്യം, I mean അത് ബോധ്യപ്പെട്ടോ ഇല്ലയോ എനിക്ക് അറിഞ്ഞൂടാ, ആ കമ്പനി പൂട്ടിപ്പോയി.
ആദ്യത്തെ കമ്പനി ഇപ്പോഴും ഉണ്ടെന്ന് തോന്നുന്നു, പക്ഷെ വളരെ ചെറിയ രീതിയിലാണ് അതുള്ളത്. ഉണ്ടോ ഇല്ലയോ എനിക്കറിയത്തില്ല. അതിനെപ്പറ്റി ഇപ്പൊ അധികം കേൾക്കാറില്ല. പിന്നെ ഞാൻ അച്ചാച്ചിയുടെ കൂടെ അച്ചാച്ചിയുടെ ബിസിനസ്സിൽ ഇറങ്ങുന്നു. അതിലേറ്റവും വലിയൊരു പണി അച്ചാച്ചീനെ ഒരാള്, അച്ചാച്ചിയുടെ സൂപ്പർവൈസർ തന്നെ, ഞാൻ കണ്ടെത്തിയത് ഒരു 7-8 ലക്ഷം രൂപയുടെ തിരിമറിയാണ് ഞാൻ കണ്ടെത്തിയത്. അത് 6 മാസത്തിനിടയ്ക്ക് ഒരു 8 ലക്ഷം രൂപ അടുപ്പിച്ച് തിരിമറി നടത്തിയതായിട്ട് കണക്കുണ്ടായിരുന്നു. ഞാനത് അച്ചാച്ചിനെ കാണിച്ച് ബോധ്യപ്പെടുത്തി കൊടുത്തി. അങ്ങേർക്ക് നമ്മൾ ലീഗൽ ആക്ഷനൊന്നും എടുത്തില്ല. പക്ഷെ അവിടുന്ന് നമ്മൾ അടുത്ത ലെവലിലേക്ക് അച്ചാച്ചി പോവായിരുന്നു. അല്ലെങ്കിൽ അച്ചാച്ചി ഒന്ന് സ്റ്റോപ്പ് ചെയ്യാൻ തീരുമാനിച്ച്. കാരണം നമ്മൾ കടം കയറിക്കൊണ്ടിരിക്കുന്നല്ലാതെ അച്ചാച്ചി വിശ്വസിച്ച് സൂപ്പർവൈസർക്ക് അവിടുന്ന് ഇവിടുന്ന് കടം മേടിച്ച് കൊടുക്കുന്നു, അങ്ങനെ അതുകൊണ്ട് പുട്ടടിക്കുന്നു, പണിയൊന്നും നടക്കുന്നില്ല, അച്ചാച്ചിക്ക് ബ്ലാക്ക് മാർക്ക് വീഴുന്നു. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് സോർട്ട് ചെയ്യാനായിട്ട് എനിക്ക് ആ ഒരു സമയത്ത് പറ്റി. അത് കഴിഞ്ഞപ്പം രണ്ടാമത്തെ കുഞ്ഞായി. ആ ഒരു ടൈമിലാണ് ഫൈബ്രോമയാൾജിയ എന്ന് പറയുന്ന സംഭവത്തിന്റെ പീക്ക് എത്തുന്നത്. കാരണം നമ്മൾ വിചാരിക്കുന്ന ഒരു വഴി കൂടെ ഒന്നുമല്ല കാര്യങ്ങൾ പോയിക്കൊണ്ടിരുന്നേ. അത് കഴിഞ്ഞ് കുഞ്ഞായി കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ നമ്മൾ ഓൾറെഡി ഇങ്ങനെ അടങ്ങിയിരിക്കുന്ന ഒരു സ്വഭാവം ഇല്ലാത്തതുകൊണ്ട് ഉടനെ തന്നെ കുഞ്ഞിനൊരു 6 മാസം ഉള്ളപ്പോൾ തന്നെ, അതൊക്കെ ഞാൻ എൻ്റെ വീഡിയോസിലൊക്കെ തന്നെ പറഞ്ഞിട്ടുള്ളതാണ്, കുഞ്ഞിനൊരു 6 മാസമായപ്പോൾ തന്നെ ഞാൻ തയ്യൽ എനിക്ക് അറിയത്തില്ല, ടെക്നിക്കലി അറിയത്തില്ല, നമുക്ക് വെറുതെ തുണി വെട്ടി തയ്ക്കാനേ അറിയത്തുള്ളൂ. അത് ഞാൻ യൂട്യൂബ് നോക്കി തയ്യൽ പഠിക്കുന്നു. അത് കഴിഞ്ഞ് ചെറിയ തോതിലൊരു ഫേസ്ബുക്ക് പേജ് സ്റ്റാർട്ട് ചെയ്യുന്നു, ഓർഡേഴ്സ് വരുന്നു, പയ്യെ ഇമ്പ്രൂവ് ആവുന്നു. അവിടെയും സംഭവിച്ചത് അത് അതിൻ്റെതായ രീതിയിലല്ല നമ്മൾ പഠിക്കേണ്ട കാര്യങ്ങൾ മനസ്സിലാക്കിയൊന്നുമല്ല നമ്മൾ ഓരോ കാര്യത്തിലോട്ട് ഇറങ്ങുന്നത്, ഇറങ്ങി അടി കിട്ടി ആണ് പഠിക്കുന്നത്. അപ്പൊ അന്നും നമ്മളൊരു ബിസിനസ് ആയിട്ടൊന്നും അല്ല കണ്ടെത്തിയത്. ചിക്കില് കിട്ടണം എങ്കിൽ പോലും നമ്മളൊരു ബിസിനസ് മൈൻഡായിട്ട് പോകാത്തതുകൊണ്ടാണോ എന്തോ അതും നേരെ ചൊവ്വേ ഒന്നും പോയിട്ടില്ല. പിന്നെ ബിസിനസ് മൈൻഡിലേക്ക് ഇറങ്ങുമ്പം നമുക്ക് ആ ഒരു സന്തോഷം പോയിട്ട് ആ പണി നടക്കുന്നില്ല. അങ്ങനെ കുറെ കഴിഞ്ഞപ്പോൾ അത് നിർത്തിയിട്ട് നമ്മൾ അടുത്ത ഒരു പരിപാടിയിലേക്ക് കടന്നാണ് വീണ്ടും IT എന്നുള്ള രീതിയിൽ. അപ്പൊ അത് നടക്കാത്ത കാര്യമല്ല എന്ന് മനസ്സിലായി. പഠിച്ചു, ജോലി കിട്ടി. ജോലി വാസ് ഫൈൻ, ജോലി ഞാൻ എൻജോയ് ചെയ്ത് വരികയായിരുന്നു. പക്ഷെ എനിക്ക് മനസ്സിലാവുന്ന ഞാൻ ഒന്നെങ്കിൽ ഞാൻ എനിക്ക് തന്നെ സെറ്റ് ചെയ്തേക്കുന്ന കുറെ സ്റ്റാൻഡേർഡ്സും വാല്യൂസും ഉണ്ട്, അല്ലെങ്കിൽ ഞാൻ ചെന്ന് എത്തിപ്പെടുന്ന സ്ഥലം ശരിയല്ല, അല്ലെങ്കിൽ എൻ്റെ ഇത് വാല്യൂ ചെയ്യുന്ന സ്ഥലമല്ല, അല്ലെങ്കിൽ ഞാൻ സെറ്റ് ചെയ്യുന്ന സ്റ്റാൻഡേർഡ്സ് കാരണം, ഞാൻ എനിക്ക് തന്നെ സെറ്റ് ചെയ്യുന്ന സ്റ്റാൻഡേർഡ്സ് കാരണം ബാക്കിയുള്ളവർ എന്നോട് പെരുമാറുന്ന കാണുമ്പോൾ this is not right എന്നാ ആ റൈറ്റ് അല്ല എന്ന് കാണുമ്പോൾ ഞാൻ മിണ്ടാതിരിക്കുമല്ല ചെയ്യുന്നത്. എനിക്ക് അറിഞ്ഞൂടാ, ഞാൻ കൺസേൺഡ് ആണ്, ഞാൻ ആ കൺസേൺ റേസ് ചെയ്യും. കൺസേൺ റേസ് ചെയ്യുമ്പോൾ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്കാർക്ക് അത് ബുദ്ധിമുട്ടാവും. എൻ്റെ രണ്ടാമത്തെ കമ്പനിയിലും അതാണ് പറ്റിയത്. അതായത് ഇങ്ങനെയല്ല ചെയ്യേണ്ടത് എന്ന് പറഞ്ഞപ്പോൾ അവിടുത്തെ CTOക്ക് ഇഷ്ടപ്പെട്ടില്ല. പുള്ളി എനിക്കിട്ട് പാര വയ്ക്കാൻ തുടങ്ങി. പിന്നെ ഫൈറ്റ് ചെയ്തു.
ഓഫ് കോഴ്സ് പവറുള്ള ആൾക്കാരെ ജയിക്കത്തുള്ളൂ. അപ്പൊ എല്ലായിടത്തും ഈ ആത്മാർത്ഥത കൂടിപ്പോയതാണ് പ്രശ്നമെന്നാണ് എനിക്ക് മനസ്സിലായത്. സോ ഇവിടുന്ന് പിന്നെ നമ്മളായിട്ട് തന്നെ റെസിഗ്നേഷൻ ഇട്ടതാണ്. അത് മാത്രമാണ് എനിക്ക് ആകെ ഒരു സന്തോഷമുള്ളത്. I did the right thing. Like ഇവരൊന്നും ഡിസേർവ് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ നമ്മളൊരിടത്ത് നമ്മൾ വളരെ ആത്മാർത്ഥമായിട്ട് ഒരു കാര്യം ചെയ്യാനായിട്ട് എടുക്കുമ്പോൾ അത് തിരിച്ച് ട്വിസ്റ്റ് ചെയ്ത് നമുക്ക് തന്നെ ഒരു ബ്ലെയിം വരുന്ന രീതിയിൽ വരികയാണെങ്കിൽ നമ്മൾ ബെറ്റർ അവിടെ നിൽക്കണ്ട. അപ്പം അതും ശരിവെക്കുന്ന കുറെ കാര്യങ്ങൾ മുന്നോട്ട് പോയപ്പോൾ കണ്ടു. അപ്പോൾ അതെല്ലാം ഓക്കെയാണ്. പക്ഷെ ഇപ്പൊ ഞാൻ ആലോചിക്കുന്നത്, ഓക്കെ, എല്ലായിടത്തും നമ്മൾ ചെയ്തത് എടുത്ത് ചാടി ഒരു തീരുമാനം എടുത്ത് നെക്സ്റ്റ് എന്ത്, എനിക്കൊരു വെപ്രാളാണ് ഇപ്പോഴും, എനിക്ക് വെപ്രാളുണ്ട്, നെക്സ്റ്റ് എന്താണ് ഞാൻ ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ശരിക്കും എന്തെങ്കിലും ചെയ്യേണ്ടതുണ്ടോ എന്ന് തന്നെ ഞാനിപ്പോൾ ആലോചിക്കുന്നുണ്ട്. വൈ എന്നുള്ളതാണ്, അല്ലെങ്കിൽ എന്തിനെന്നുള്ളതിന്റെ ഒരു ക്ലാരിറ്റി കിട്ടാതെ നമ്മൾ പലയിടത്തും പോയതുപോലെയൊക്കെ എനിക്ക് ഫീൽ ചെയ്യുന്നു. സോ ഞാനിപ്പോൾ ആലോചിക്കുന്നത് കുറച്ച് ക്ലാരിറ്റി കിട്ടട്ടെ, കുറച്ചൊന്ന് ക്ലിയർ ചെയ്യട്ടെ, including mind, body and environment നമ്മളൊന്ന് ക്ലാരിഫൈ ചെയ്തിട്ട് മുന്നോട്ട് പോകാം. അതുവരെ നമ്മളൊന്ന് ഹോൾഡ് ചെയ്യാം. പക്ഷെ എന്തോ എൻ്റെ ഒരു നേച്ചർ കൊണ്ടാണോന്ന് അറിയത്തില്ല, ഞാൻ എൻ്റെ 22-ാമത്തെ വയസ്സില് അല്ലെ 21 22 വയസ്സില് ഈ പരിപാടിക്ക് ഇറങ്ങിയതാണ്. അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യണം, ഒരു ജോലിയാണെങ്കിലും അല്ലാണ്ടാണെങ്കിലും നമ്മൾ എന്തെങ്കിലും ചെയ്യണം എന്ന് കരുതി ഇറങ്ങിയിട്ട് ഇപ്പോൾ 43 വയസ്സ്, 20 വർഷം, ഈ 20 വർഷം ഉണ്ടാക്കിയെടുത്തൊരു ഹാബിറ്റ് ഉണ്ടല്ലോ, എപ്പോഴും എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കണം എന്നുള്ളൊരു ഇത് നമ്മളങ്ങനെ ഓട്ടോമാറ്റിക്കലി ഉണ്ടാക്കിയെടുത്തൊരു കാര്യമാണ്. അപ്പൊ അതിൽ നിന്ന് നമ്മളൊന്ന് ഒന്ന് പോസ് ചെയ്യാനോ അല്ലെങ്കിൽ ഒന്ന് സമാധാനമായിട്ടൊന്ന് ഇരിക്കാനോ നമുക്ക് പറ്റുന്നില്ല. നമുക്ക് ഇനിയും അടുത്തെന്ത് എന്നുള്ളതാണ്. അപ്പം എനിക്ക് പരിചയമുള്ള എല്ലാവരും അല്ലെങ്കിൽ എന്നെ നന്നായിട്ട് അറിയാവുന്ന ആൾക്കാരെല്ലാം എന്നോട് പറയുന്നത് ഹോൾട്ട്. അപ്പൊ എനിക്കും തോന്നുന്നു യെസ്, നമ്മളും ഒന്ന് ഹോൾട്ട് ചെയ്യണം. പക്ഷെ ഹോൾട്ട് ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കംപ്ലീറ്റ്ലി അങ്ങ് ഡൗൺ ആയിപ്പോയി, എനിക്കൊന്നും ചെയ്യാൻ പറ്റാണ്ട് ഒന്നും പറ്റാത്തൊരവസ്ഥയിലേക്ക് പോകും. അപ്പോൾ അങ്ങനെയാണ് ഒരു കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട് നമ്മൾ കംപ്ലീറ്റ്ലി ബ്ലാങ്ക് ആണ്, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. എന്നിട്ട് പയ്യെ ഞാൻ സ്റ്റാർട്ട് ചെയ്തതാണ് ഈ ഡീക്ലട്ടറിങ്. പക്ഷെ ഡീക്ലട്ടറിങ് സ്റ്റാർട്ട് ചെയ്തിട്ട് കംപ്ലീറ്റ്ലി എന്താണ്, ഇതിന് മാത്രം സംഭവം വൃത്തിയാക്കാനും അടുക്കി പെറുക്കാനും ഉണ്ടല്ലോ എന്ന് ആലോചിച്ചിട്ട്, അതുപോലെ ഇതിൽ കുറെ സാധനങ്ങൾ എനിക്ക് കൊടുക്കണം. ഇപ്പൊ ഞാൻ കുറെ റെഡിമെയ്ഡ്സ് ഒക്കെ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതൊന്നും ഇനിയിപ്പം നമുക്ക് വിൽക്കാനും നോക്കത്തില്ല. സോ ഞാൻ വിചാരിച്ചു ഇതങ്ങ് ചുമ്മാ. അങ്ങനെ ഞാൻ കഴിഞ്ഞ ഓണത്തിന് ഇവിടെ മറ്റേ ഹരിതകർമ്മസേനയിൽ നിന്ന് വന്ന ആൾക്കാർക്ക് കഴിഞ്ഞതിന്റെ മുന്നത്തെ വർഷമൊക്കെ ചെയ്തു വെച്ചിരുന്ന പട്ടുപാവാടയും ബ്ലൗസും ഒക്കെ ഉണ്ടായിരുന്നു കൊച്ചു പിള്ളേരുടെ റെഡിമെയ്ഡ് വിൽക്കാൻ വെച്ചിരുന്നത്. അത് ഞാൻ ഫ്രീ ആയിട്ട് എടുത്ത് കൊടുത്തു, കാരണം അവരുടെ പരിചയത്തിലുള്ള ആർക്കെങ്കിലൊക്കെ കൊടുക്കട്ടെ എന്ന് വിചാരിച്ചിട്ട്. അതുപോലെ ഇതും അങ്ങ് ചുമ്മാ കൊടുക്കാനാണ്, അല്ലാതെ ഇപ്പം OLX-ലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ എനിക്ക് ഇവരുടെ വിളിയും സംസാരവും പിന്നെ ബാർഗെയിനിങ്ങും ഇതൊന്നും സഹിക്കാൻ വയ്യ. അപ്പൊ പിന്നെ പരിചയമുള്ള എല്ലാവർക്കും അതങ്ങ് കൊടുത്തു കഴിഞ്ഞാൽ അത് അവർക്ക് ഉപയോഗമാണെങ്കിൽ അങ്ങനെ ആവട്ടെ. പക്ഷെ ഒരു ഒരു ഒരൊറ്റ മൈൻഡിൽ നമ്മൾ കൊടുത്താ കൊടുത്ത്. ശരിക്കും നമ്മൾ ഇതിനെപ്പറ്റി ചിന്തിച്ചു കഴിഞ്ഞാൽ അയ്യോ ഞാൻ എന്തോരം എഫേർട്ട് ഇട്ടതാ, ആ തുണിക്കൊക്കെ എന്നാ വിലയാ, അല്ലെ അതിനകത്ത് ഞാൻ ചെയ്ത എംബ്രോയിഡറിക്കൊക്കെ എന്തോരം സമയം ഞാൻ കളഞ്ഞേ, ഇങ്ങനെയൊക്കെ ആലോചിക്കുമ്പോൾ നമുക്കത് കൊടുക്കാൻ തോന്നൂല. അങ്ങനെ ഒത്തിരി സാധനങ്ങൾ ഇവിടെ വേറെ ഇരിപ്പുണ്ട്. അതായത് എനിക്കിപ്പോൾ ആവശ്യമൊന്നുമില്ല, പക്ഷെ എനിക്കത് കൊടുക്കണം. എന്നാൽ ഇത് ശരിക്കും ഗുണമുള്ള എല്ലാവർക്കും കൊടുക്കണം. ഇതിനിടയ്ക്ക് ഞാൻ എനിക്ക് ഇല്ലാത്ത വട്ടൊന്നുമില്ല. ഇതൊരിടയ്ക്ക് എനിക്ക് ക്രോഷേ മറ്റേ തൊപ്പിയും ഇതൊക്കെ ഉണ്ടല്ലോ, തൊപ്പിയും സോക്സും ഒക്കെ ഉണ്ടാക്കുമല്ലോ, അതില് ക്രൈസ് കയറിയിട്ട് എനിക്കൊന്ന് കോവിഡ് സമയത്തെങ്ങാണ്ടാണ് കേട്ടോ അന്ന് ഞാൻ വാങ്ങിച്ചു കൂട്ടിയതാണ്. ഇതിനകത്തുനിന്ന് ഇപ്പം കുറച്ചൊക്കെ പിള്ളേരെടുത്തോണ്ട് പോയി. ഇത് അറൗണ്ട് ഒരു ഇത് വർദ്ധമാന്റെ ഒക്കെയാണ് സാധനം, വർദ്ധമാന്റെയും ഒക്കെയാണ് സാധനങ്ങൾ ഇരിക്കുന്നത്. അറൗണ്ട് 2800 രൂപയുടെ സാധനമാണിത്. അപ്പം ഇതിനിപ്പോ കൊടുക്കുന്നൊന്നുമില്ല, കാരണം ഇതിപ്പോ ഞാനിങ്ങനെ ആലോചിച്ച് നമ്മളെ ഫാബ്രിക് ജ്വല്ലറി ഉണ്ടല്ലോ, ഞാനിപ്പോ അതാ നോക്കി, ഈ ഫാബ്രിക് ഇവിടെ ഇരിക്കും തോറും ഞാൻ ആലോചിക്കും ഓക്കെ ഫാബ്രിക് ജ്വല്ലറി ഒരു ബെസ്റ്റ് ഐഡിയ ആണ് നമുക്കിത് റീയൂസ് ചെയ്യാനായിട്ട്. പിന്നെ ഇതൊക്കെ ഞാൻ തന്നെ ഇട്ടുകൊണ്ട് നടക്കണമല്ലോ എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇത് മറ്റേ ഈ ചരടായിട്ട് യൂസ് ചെയ്യാൻ ഇത് നല്ലതായിരിക്കും. അപ്പൊ ഞാൻ അങ്ങനെ വിചാരിച്ച് വെച്ചേക്കുന്നത്. പിന്നെ ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ പിള്ളേർ അടിച്ചോണ്ട് പോകും. അപ്പൊ ഞാൻ മാക്സിമം അതൊക്കെ ഇങ്ങനെ ഒതുക്കി പെറുക്കി വെച്ചേക്കുവാണ്. അങ്ങനെ ഒത്തിരി സാധനങ്ങൾ കേട്ടോ, മുത്തും തൊങ്ങലും ഒക്കെ തന്നെ ഒത്തിരി ഉണ്ട്. പിന്നെ കാണാൻ പറ്റുന്നുണ്ടോ? പിന്നെ നമ്മള് ഇത് റെന്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് ബാപ്റ്റിസം സെറ്റ്, മറ്റേ ബാപ്റ്റിസം ബാസ്ക്കറ്റ് റെന്റ് ഇപ്പോഴും ആൾക്കാർ വിളിക്കുന്നുണ്ട്. പക്ഷെ ഞാൻ പറയില്ല, ബിസിനസ് ക്ലോസ് ചെയ്തു എന്നാ ഞാൻ പറയാറ്. കാരണം എനിക്ക് കസ്റ്റമറുമായിട്ടുള്ള ഇന്ററാക്ഷൻ വേണ്ട, കാരണം അത് ശരിയാവില്ല. നമുക്കൊരു രീതിയുണ്ട്. വരുമ്പോ ആൾക്കാരുടെ സംസാരം കേൾക്കുമ്പോൾ നമുക്ക് ശരിക്കും ചൊറിഞ്ഞു വരുന്നത്. അതിനിപ്പോ എനിക്ക് വല്ല പ്രശ്നമുള്ളതുകൊണ്ടാണോന്ന് അറിയത്തില്ല. എടേ നമ്മളിതിന് ഒരാഴ്ചത്തേക്കാണ് 500 രൂപ, 500 രൂപ, 500 രൂപയും 300 രൂപയും കണ്ടാണ് ഞാൻ, അല്ലെ 3 ദിവസത്തേക്ക് 300 രൂപയും ഒരാഴ്ചത്തേക്ക് 500 രൂപയും, അങ്ങനെയാണ് ഞാൻ വാടക ഇതിട്ടേക്കുന്നത്. ഈ ഒരു ബാസ്ക്കറ്റ് മാത്രമായിട്ട് ഇപ്പൊ നിങ്ങൾ പുറത്തു പോയി വാങ്ങിക്കണേ 1200 രൂപ ആവും. അപ്പോ ഇന്ന് കൊണ്ടുപോയി നാളത്തെ ചടങ്ങ് കഴിഞ്ഞ് മറ്റന്നാൾ കൊണ്ടുവരാണെങ്കിൽ 300 രൂപ ആകത്തുള്ളൂ. അപ്പോ ഈ 300 രൂപയ്ക്ക് ഞാനത് അവരുടെ വീട്ടിൽ കൊണ്ട് കൊടുക്കണം, പിന്നെ തിരിച്ചു മേടിച്ചോണ്ട് വരണം, പിന്നെ ഇവരെ ഓർപ്പിക്കണം, പിന്നെ അങ്ങനെയൊക്കെ ഭയങ്കര ഡിമാൻഡ്സ്. ഇത്ര ഡിമാൻഡ് ഉണ്ടെങ്കിൽ വേണ്ടടേ എടുക്കണ്ട. അപ്പൊ അതുകൊണ്ട് ഞാൻ ഇപ്പൊ ആര് വിളിച്ചാലും ഞാൻ പറയും ഇല്ല, ഇവിടെ ഇല്ല. ഇതൊന്നും ഒരു പ്രശ്നമില്ലാതെ ഒരു 3 എണ്ണം ഞാൻ ചെയ്തു വെച്ചേക്കുന്നതാണ്. 3 എണ്ണല്ല 5 എണ്ണം ചെയ്തു വെച്ചിരുന്നു. അതിലൊരെണ്ണം ഒരാൾ കൊണ്ടുപോയിട്ട് അഡ്വാൻസ്, ഞാനിങ്ങനെ അഡ്വാൻസ് മേടിക്കും, 1500 രൂപ അഡ്വാൻസ് മേടിക്കും. എന്നിട്ട് കൊണ്ടുപോയിട്ട് തിരിച്ചു വരുമ്പോൾ ഞാൻ 1000 രൂപ തിരിച്ചു കൊടുക്കും. 500 രൂപ ഒരാഴ്ചത്തേക്കായിരിക്കുമല്ലോ കൊണ്ടുവന്നത്. ഒരാൾക്ക് കൊണ്ടുപോയിട്ട് ഒരു അനക്കവും ഇല്ല. ഞാൻ ചോദിച്ചു എന്താ തിരിച്ചു കൊണ്ടുവരുന്നില്ലേ? ആ അതിനി എനിക്ക് തിരിച്ചു കൊണ്ടുവരാൻ വയ്യ.
അപ്പൊ അങ്ങനെ ആ സാധനം അങ്ങ് പോയപ്പം പിന്നെ നമ്മൾ അഡ്വാൻസ് മേടിച്ചോണ്ട് അത് രക്ഷപ്പെട്ടു, അല്ലെങ്കിൽ അത് ആ വഴിക്ക് അങ്ങ് പോകത്തില്ലേ. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള എന്താ, ഞാൻ ഇങ്ങനൊന്നും പെരുമാറത്തില്ല, അതുകൊണ്ട് ബാക്കിയുള്ളവർ ഇങ്ങനെയൊക്കെ പെരുമാറാതെ കാണുമ്പോൾ നമുക്ക് സത്യം പറഞ്ഞാൽ ചൊറിഞ്ഞു വരും. അതുകൊണ്ട് ഈ ബിസിനസ് ഒന്നും എനിക്ക് പറ്റിയ കാര്യമൊന്നുമല്ല. പക്ഷെ ഇതിന് വേണ്ടിയിട്ട് വാങ്ങിച്ചു വെച്ച സാധനങ്ങളൊക്കെ എന്ത് ചെയ്യുമെന്ന് ആലോചിച്ചിട്ടാണ് ഞാനിപ്പോ കൺഫ്യൂസ്ഡ് ആയിട്ടിരിക്കുന്നത്. എൻ്റെ പിള്ളേർക്കൊക്കെ തന്നെ യൂസ് ചെയ്യാം, എങ്കിലും എത്രയെന്ന് പറഞ്ഞുകൊണ്ട് യൂസ് ചെയ്യും, അതിന് മാത്രം കണ്ടമാനം സാധനങ്ങൾ ഞാൻ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. സോ ഇത് റീയൂസ് ചെയ്യുന്നതിനെ പറ്റിയാണ് ഞാനിപ്പോൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. റീയൂസ് ചെയ്യണമെങ്കിൽ ആദ്യം ഇതെല്ലാം കൃത്യമായിട്ട് ലേബൽ ചെയ്ത് കാണത്തക്ക രീതി വെച്ചിട്ട് കാര്യമില്ല, കാണത്തക്ക രീതിയിൽ എവിടെയെങ്കിലും വരണം. ഇത് കുറേയൊക്കെ ഞാൻ ഇതുപോലുള്ള ബാഗിലാണ് വെച്ചിരുന്നത്. ഈ ബാഗിനകത്ത് വെച്ചിരുന്ന അവിടെ തന്നെ ഇരിക്കും, നമ്മൾ അറിയത്തുപോലുമില്ല. അപ്പൊ ഞാൻ വിചാരിച്ച ആവശ്യമുള്ളത് മാത്രം. ഡീക്ലട്ടറിങ്ങിന്റെ ഫസ്റ്റ് റൂൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആവശ്യമില്ലാത്തത് ഒഴിവാക്കുക എന്നുള്ളതിനെക്കാട്ടിലും ഒരു പൈലിൽ നിന്ന് നമുക്ക് ആവശ്യമുള്ളത് എന്താണോ അതെടുത്ത് വെക്കുക, ബാക്കിയുള്ളത് ഡിസ്കാർഡ് ചെയ്യുക, അതാണ്. അപ്പൊ ഇവിടെ മറ്റേ നമ്മുടെ ഹരിതകർമ്മസേനയിൽ തന്നെ ഇതെടുക്കാൻ വരുന്ന അവര് തയ്ക്കുന്നവരാണ്. സോ അങ്ങനെ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം കൊടുത്തപ്പോൾ കുറെ തുണിയും തയ്ക്കാത്ത തുണികളും മുത്തും തൊങ്ങലും അങ്ങനത്തെ സാധനങ്ങളൊക്കെ കൊടുത്തായിരുന്നു. മേ ബി അവർക്ക് തന്നെ ആയിരിക്കും ഇത് പോകുന്നത്. സോ അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ, പ്രത്യേകിച്ചൊന്നും ഇല്ല. എന്തെങ്കിലുമൊക്കെ ഒരു നമ്മുടെ യൂട്യൂബ് ഒന്ന് ആക്റ്റീവായി നിൽക്കണ്ടേ, അതുകൊണ്ട് ഞാൻ ഒരു വീഡിയോ ആയിട്ട് ചെയ്തതാണ്. പ്രത്യേകിച്ച് വിഷയങ്ങളൊന്നുമില്ല, നമുക്കൊരു ക്ലാരിറ്റി വരാത്തിടത്തോളം, അല്ലെ നമ്മൾ തന്നെ കംപ്ലീറ്റ്ലി ഇങ്ങനെ എന്താ എന്ന് ആലോചിച്ചിരിക്കുന്നിടത്ത് നമുക്കൊന്നും ചെയ്യാനില്ല. അപ്പം ഇപ്പൊ ഞാൻ സത്യം പറഞ്ഞാൽ ഞാനിങ്ങനെ എൻ്റെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ ഞാനിങ്ങനെ വെമ്പി നിൽക്കുവാണ്, what next. അപ്പോ എന്നാ എൻ്റെ ഒരു ഭാഗം പറയുന്നത് ഒന്ന് ഹോൾട്ട് ചെയ്യുക, ഒന്ന് പോസ് ചെയ്യുക. പക്ഷെ എൻ്റെ ഒരു നേച്ചർ ഉണ്ടല്ലോ, എന്തെങ്കിലും ചാടിയെടുക്കുക. ഞാനിപ്പം ഓക്കെ അന്നാ പെയിന്റിങ് ക്ലാസ്സിന് ചേർന്നാലോ, ഇങ്ങനെയൊക്കെയാണ് ആലോചിച്ചോണ്ടിരിക്കുന്നത്. എന്നാ പിന്നെ നമ്മൾ പുറത്ത് പോയിട്ട് എന്തെങ്കിലും ഇങ്ങനെ എല്ലാ ദിവസവും പുറത്ത് പോയി എല്ലാ ദിവസവും സോളോ ട്രിപ്പ് അടിച്ചാലോ, ഇങ്ങനെയൊക്കെ ആലോചിക്കുക. അതൊന്നും നടക്കൂല. എങ്കിലും നമ്മളിങ്ങനെ കംപ്ലീറ്റ്ലി കൺഫ്യൂസ്ഡ് ആണ് ചെയ്യാനാണെങ്കിൽ ഒത്തിരി. ഈവൻ ഇപ്പൊ ക്രാഫ്റ്റിന്റെ കാര്യം പറയുവാണെങ്കിൽ ഇപ്പൊ ഇത് നോക്കുവാണെങ്കിൽ നമുക്ക് പെയിന്റിങ്ങിന് എൻ്റെ പല സാധനങ്ങളുണ്ട്. ക്യാൻവാസ് പെയിന്റിങ് ഞാൻ ചെയ്യണമെന്ന് വിചാരിച്ച കാര്യമാണ്, അല്ലാണ്ട് ഫാബ്രിക് പെയിന്റിങ് ചെയ്യണമെന്ന് വിചാരിച്ചാണ്, സാരി പെയിന്റിങ് ചെയ്യണമെന്ന് വിചാരിച്ചാണ്, ക്ലേ മോഡലിംഗ് ഒക്കെ ഉള്ള സാധനം ഇതിനകത്ത് ഇരിപ്പുണ്ട്. മനസ്സിലായില്ലേ? പിന്നെ വരുവാണെങ്കിൽ ക്രാഫ്റ്റ് ഐറ്റംസ് അവിടെ ഇരിപ്പുണ്ട്, ബാസ്ക്കറ്റ് ഡെക്കറേഷന്റെ സാധനങ്ങൾ ഇരിപ്പുണ്ട്, ആരി എംബ്രോയിഡറിയുടെ സാധനങ്ങൾ ഇരിപ്പുണ്ട്, നൂലിരിപ്പുണ്ട്, തയ്ക്കാൻ പഠിക്കണം അത് വേറെ, ക്രോഷ്യ ഇരിപ്പുണ്ട്, തയ്യലിന്റെ സാധനങ്ങൾ ഇരിപ്പുണ്ട്, എംബ്രോയിഡറി മെഷീൻ ദാ പൊടി പിടിച്ചിരിക്കുന്നു, അത് മിക്കവാറും ചീത്തയാവും. മനസ്സിലായില്ലേ? അതൊന്ന്. ഇനി അടുക്കള വശത്താണെങ്കിൽ കാൻഡിൽ മേക്കിങ്ങിന്റെ സാധനം ഇരിക്കുന്നു, സോപ്പ് മേക്കിങ്ങിന്റെ സാധനം ഇരിക്കുന്നു, കേക്ക് ബേക്കിങ്ങിന്റെ സാധനം ഇരിക്കുന്നു. ശരിക്കും പറഞ്ഞാൽ എന്ത് ചെയ്യും, ഒത്തിരി സാധനങ്ങളുണ്ട്. ശരിക്കും ഇതൊന്നും ഇല്ലായിരുന്നെങ്കിൽ ഞാൻ കുറച്ചും കൂടെ ഹാപ്പി ആയിരുന്നെന്ന് തോന്നുന്നു. അതുകൊണ്ട് ഇതെല്ലാം കളയുന്നതായിരിക്കും മിക്കവാറും നല്ലത്. അപ്പൊ ഒരുവിധപ്പെട്ട സാധനങ്ങൾ ഡീക്ലട്ടർ ചെയ്താൽ കുറച്ച് ആശ്വാസം ഉണ്ടാവും എന്നുള്ള ഒരു അസംഷനിലാണ് ഞാനിപ്പോ ഇരിക്കുന്നത്.
അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തേക്ക്, ഇത്രയേ ഉള്ളൂ. ഇനിയുള്ള അടുത്ത വളവളായിട്ട് ഞാൻ അടുത്ത വീഡിയോയിൽ വരുന്നതായിരിക്കും. ഈ വീഡിയോ ഒക്കെ കേട്ടോണ്ടിരിക്കുന്നതുകൊണ്ട് പ്രത്യേകിച്ച് ആർക്കെങ്കിലും എന്തെങ്കിലും ഗുണമുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ എനിക്ക് തോന്നുന്നത് ഞാൻ ഇങ്ങനെ കിട്ട് കഴിയുമ്പോഴത്തേക്കും ഇതേ അവസ്ഥ കൂടെ പോകുന്ന എത്രയോ ആൾക്കാരുണ്ട്, ഇതിലും ഗതികെട്ട അവസ്ഥയിൽ പോകുന്ന എത്രയോ ആൾക്കാരുണ്ട്. സോ അവർക്കിതൊരു ഹെൽപ്പാവും. ഹെൽപ്പ് ഇൻ the sense, നമുക്ക് അപ്പുറത്തെ വീട്ടിൽ കറണ്ടില്ല എന്ന് കാണുമ്പോൾ ഒരു ആശ്വാസമാണല്ലോ, നമ്മുടെ വീട്ടിൽ മാത്രമല്ല. അപ്പൊ നമ്മൾ പ്രത്യേകിച്ചൊന്നും ചെയ്യേണ്ടതില്ല, അവിടെയും അവിടുത്തെ പോലെ തന്നെയും ഇവിടെയും, അതുകൊണ്ട് കുഴപ്പമില്ലല്ലോ. അപ്പൊ ഇത്രയേ ഉള്ളൂ. പിള്ളേരുടെ ഹാഫ് ഇയർലി ഒക്കെ നടക്കുവാണ്. ഇപ്പൊ സമയം 11 മണി, 11:30 ആകുമ്പോൾ കൊച്ചിനെ വിളിക്കാൻ പോണം. എനിക്ക് തോന്നുന്നത് അവളുടെ പരീക്ഷയും കൂടെ ഒക്കെ കഴിയുമ്പോൾ എനിക്ക് കുറച്ചൊന്ന് സമാധാനമാവും. ഇപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ വൈകിട്ട് വൈകിട്ടാകുമ്പോഴത്തേക്ക് ഞാൻ ആലോചിക്കും, ഓ, ഇതിനെ പഠിപ്പിക്കണമല്ലോ. ആ ഇടയ്ക്ക് ഞാൻ ട്യൂഷൻ എടുക്കുന്നതിനെ പറ്റിയൊക്കെ ആലോചിച്ചു കേട്ടോ. പിന്നെ ഞാൻ വിചാരിച്ചു ശരിയാകത്തില്ല, ട്യൂഷനൊക്കെ എടുത്തു കഴിഞ്ഞാൽ പിള്ളേർ മിക്കവാറും ചെവിയും പൊത്തിക്കൊണ്ട് ഓടും. കാരണം എൻ്റെ ലെവലിൽ അവർ നിൽക്കത്തില്ല. എൻ്റെ കൊച്ചു തന്നെ എന്ത് ക്ഷമകെട്ടാ ഇവിടെ നിൽക്കുന്നതെന്നറിയാവോ. അപ്പം അടുത്ത വീഡിയോ നമുക്ക് കാണാം.